അപ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡാണ്.
നെവിന്റെ അനിയത്തിയും അമ്മയും ഹാപ്പിയാണ്. ആദ്യമൊക്കെ അനിയത്തിക്ക് അത്ര താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പ്രോഗ്രാമിന്റെ റീച്ച് മനസ്സിലായപ്പോൾ സന്തോഷമായെന്ന് അനിയത്തി തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നെവിൻ വളരെ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്.
ലാലേട്ടനെ ലക്ഷ്മിക്ക് ഇത്ര അടുത്ത് കാണാൻ പറ്റിയത്.
മോഹൻലാലിന്റെ ഫാൻ ഗേളായിട്ട് വന്ന ആഴ്ച തന്നെ കുറെ കേട്ടിരുന്നു ലക്ഷ്മി. കേട്ടതെല്ലാം ലക്ഷ്മിക്ക് ഗുണം ചെയ്തിട്ടേ ഉള്ളൂ. മകനെ കാണാത്തതിൽ സങ്കടമുണ്ടെന്ന് തോന്നുന്നു ലക്ഷ്മിക്ക്. ലക്ഷ്മിയുടെ അമ്മയും വളരെ പ്രൗഡായിട്ടാണ് അവിടെ നിൽക്കുന്നത്.
എന്റെ ഇളയ കുഞ്ഞു പാർവതിയെ പോലെയാണ് മോളിരിക്കുന്നത്.
എല്ലാ വീട്ടുകാർക്കും ആദിലയും നൂറയും മതി. അവർ വന്ന ദൗത്യം ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. മലയാളി പ്രേക്ഷകർക്കിടയിൽ അവരുടെ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ടും കിട്ടി. അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടാണ് എല്ലാവർക്കും ഇഷ്ടമായത്.
വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ തല്ലുപിടിച്ചാലും.
തല്ല് പിടിച്ചതെന്ന് ഉദ്ദേശിക്കുന്നത് ആര്യനെ തന്നെയായിരിക്കും. ആര്യനോട് നല്ല കാര്യമായി ഒനിൽ ഉടക്കിയിരുന്നു. പിന്നീട് അവർ തമ്മിൽ ഒത്തുതീർപ്പാവുകയും ചെയ്തിരുന്നു. ഒനിലിന് തന്റെ കുടുംബത്തെ ഹൗസിലെത്തിച്ചതിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്.
Proud of my son.
ഒനിലിന്റെ അമ്മയുടെ വോയിസ് ഒക്കെ നമുക്ക് നല്ല പരിചയമാണ്. മസ്താനിയുടെ ഇഷ്യൂ വന്നപ്പോൾ ഒനിലിനെ സപ്പോർട്ട് ചെയ്ത് ഫോൺ വിളിച്ചതൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. അമ്മയുമായി നല്ല ആത്മബന്ധമാണ് ഒനിലിനുള്ളതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.